സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രധാനമന്ത്രി നേരിട്ട് വന്ന് പ്രചരണം നടത്തിയ മണ്ഡലം, കെ കരുണാകരന്റെ മകൻ മത്സരിക്കുന്ന മണ്ഡലം, നേരത്തെ മത്സരിച്ച മന്ത്രി VS സുനിൽകുമാറിന്റെ മണ്ഡലം. ഈ പാറുന്ന പോരാട്ടച്ചുടിൽ വിജയം ആർക്കൊപ്പമെന്ന് നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം. തൃശ്ശൂരിൽ ഇത്തവണ ആരായിരിക്കും ജയിക്കുക?
രാഷ്ട്രീയം എനിക്ക് പൊതുവെ താല്പര്യമില്ലാത്തൊരു സബ്ജക്റ്റാണ്. എന്നാലും കുട്ടികൾ അങ്ങനെ ചോദിച്ച കാരണം പറയാം. രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാമോശപ്പെട്ടുള്ള ഒരു പരിപാടിയാണത്. ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് ജനങ്ങളെ സേവിക്കാനും ജനങ്ങളെ നന്നാക്കാനും ഈ MLA-മാരും MP-മാരും മെമ്പർമാർ, പഞ്ചായത്തായാലും കൗൺസിലറായാലും ആരായാലും ജനങ്ങളെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന ആരെങ്കിലും ജയിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവരവരെ കാര്യം നോക്കി. ഇപ്പോൾ ഒരു ചുരുക്കം പറയാൻ വെച്ചാൽ VIP, ഇപ്പോൾ ഒരു സമ്മതിദായ അവകാശിക്ക് ഒരു പവറും കൂടി കൊടുത്തിട്ടുണ്ട് VIP എന്ന് പറഞ്ഞിട്ട് ഇല്ലേ? ഇതവരുണ്ടാവാത്തൊരു ഇതാണ് VIP കൊടുത്തുള്ളത്. ഈ VIP vote ചെയ്യാൻ മാത്രമുള്ളോ? വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ VIP പോയി അവർ അല്ലേ? ഈ വോട്ട് ചെയ്യാനായിട്ട് VIP power കൊടുക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ? സാധാരണ ജനങ്ങൾ വെയിലും മഞ്ഞും മഴയൊക്കെ കൊണ്ട് വഴിയിൽ നിന്ന് മണിക്കൂറോളം വഴിയിൽ നിന്നിട്ട് വോട്ട് ചെയ്യുന്നു, അവരവരെ കർത്തവ്യം നിർവഹിച്ചിട്ട് പോരുന്നു, ഇത്രയൊക്കെയുള്ളൂ. അതിനിപ്പോൾ എന്തിന് VIP power കൊടുക്കേണ്ട കാര്യം? VIP നമുക്ക് കാലാകാലം ഉണ്ടാ. ഒരു വോട്ടർക്ക് അവൻ്റെ മരണം വരെ ഈ VIP power കിട്ടുമോ?
കിട്ടില്ല. ഓക്കെ,
കിട്ടില്ല. ഈ വോട്ടിന് വേണ്ടി മാത്രമാണ് ഈ VIP power. എന്തിനത് വെറുതെ ജനങ്ങൾ പൊട്ടന്മാരൊക്കെ അവരെ കാര്യം നടക്കണം അവർക്ക്, രാഷ്ട്രീയക്കാർക്ക്. അത് VIP ആയാലും എന്തായാലും ആ പേരും പറഞ്ഞ് വോട്ട് ചെയ്യുക, അവരവരെ കാര്യം നോക്കി പോവുക. ഇതാണ് രാഷ്ട്രീയം. അപ്പോൾ രാഷ്ട്രീയത്തിനെ കുറിച്ച് സംസാരിക്കാൻ പൊതുവെ എനിക്ക് താല്പര്യമില്ലാത്ത കാരണം അതാണ്. ഒരു കാര്യമില്ല, ഏത് രാഷ്ട്രീയ പാർട്ടിയില്ല. ഇപ്പോൾ ഓരോരുത്തർ വന്ന് പറയുന്നുണ്ട് അത് ചെയ്യും മറ്റേത് ചെയ്യും. ഇതെന്തോരം ആൾക്കാർ എപ്പോൾ എനിക്കിപ്പോൾ 10-65 വയസ്സ് കഴിഞ്ഞു, ഇതൊക്കെ നമ്മൾ കേട്ട് പഴുതായിട്ടുള്ളത്. അത് ചെയ്യും മറ്റേത് ചെയ്യും മറിച്ച് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഇതേവരെ ആരും മറിച്ചും ചെയ്തിട്ടില്ല മറ്റും ചെയ്തിട്ടില്ല ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ എന്തിട്ടാണ് ഈ വാഗ്ദാനങ്ങൾ? ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, ഹൈക്കോടതി പറഞ്ഞു, ഇതിൽ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ നിങ്ങൾ അത് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇല്ലേ? സുപ്രീം കോടതിയും പറഞ്ഞിട്ടുണ്ട്, ഹൈക്കോടതിയും പറഞ്ഞിട്ടുണ്ട്. ഇതേവരെ അവർ ചെയ്തിട്ടുണ്ട്? അത് ഒരാളും ചെയ്തിട്ടില്ല. ഹൈക്കോടതി പൊറുതി മുട്ടിയിട്ട് പറഞ്ഞു ജനങ്ങൾ പ്രതികരിക്കാൻ പറഞ്ഞു. ആരാ ജനങ്ങൾ? ഭരിക്കുന്നവർ വരുമോ? പ്രതിപക്ഷം വരില്ല. ഒക്കെ അവർക്ക് അവരവരെ കാര്യങ്ങൾ. പൊതുജനങ്ങൾ ഇങ്ങനെ കഴുതകളായിട്ട് എപ്പോഴും അതന്നെ പല്ലവി. പഴയ കാരണന്മാർ പറയുന്നു കോരനെ എപ്പോഴും കുമ്പിളിയിൽ കഞ്ഞിന്ന് പറയില്ലേ, അതന്നെ ഇപ്പോഴും. അതന്നെ ഈ രാഷ്ട്രീയം ഉള്ളിടത്തോളം കാലം ഉണ്ടാവുള്ളൂ. അത് യാതൊരു മാറ്റമില്ല. ഇപ്പോഴത്തെ ട്രെൻഡ് വെച്ച് രാഷ്ട്രീയം പറയാൻ വെച്ചിട്ട് ഇപ്പോൾ ഞാൻ പറമ്പിലുള്ളതാണല്ലോ. സുരേഷ് ഗോപി എന്ന വ്യക്തി നല്ല വ്യക്തിനെ, പക്ഷേ ജയിക്കണമെങ്കിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി നിൽക്കണം. സ്വതന്ത്ര സ്ഥാനാർത്ഥി നിന്നാൽ സുരേഷ് ഗോപി ജയിക്കുന്നുള്ളത് 100% ഉറപ്പാണ്. BJP കാൻഡിഡേറ്റിൽ നിൽക്കാൻ ചെന്ന് ജയിക്കില്ല.
പിന്നെ രണ്ടാമത് സുനിൽകുമാർ. സുനിൽകുമാർ നല്ലൊരു മന്ത്രിയായിട്ട് ഇവിടെ കാഴ്ചവെച്ചുള്ളതാണ്, കൃഷിമന്ത്രി. ഞാൻ പറയാം, എനിക്ക് രാഷ്ട്രീയം വലിയ പ്രധാനം ഇല്ലയെന്ന്. കൃഷിമന്ത്രി അടിപൊളിയായിട്ട് ഭരണം കാഴ്ചവെച്ചുള്ളതാണ് സുനിൽകുമാർ. അതുമാതിരി പ്രതാപനം ഈ പറഞ്ഞ മാതിരി വാഗ്ദാനങ്ങൾ മാത്രം തന്നെയുള്ളൂ, ഒരു കാര്യം ഇതേവരെ ഉണ്ടായിട്ടില്ല പ്രതാപനെ കൊണ്ട്. അപ്പോൾ തമ്മി വേഗം തൊമ്മെന്ന് പറഞ്ഞ മാതിരി സുനിൽകുമാർ ജയിക്കുന്നതാണ് ഇവിടെ എനിക്ക് താല്പര്യം. കാരണം ആൾ നല്ലൊരു വ്യക്തിന്, ആ വ്യക്തിനെ നമ്മൾ തിരഞ്ഞെടുക്കണം ഇപ്പോൾ, അല്ലാണ്ട് രാഷ്ട്രീയമല്ല തിരഞ്ഞെടുക്കുന്നത്, വ്യക്തി. സുനിൽകുമാർ നല്ല വ്യക്തിന്, അതിൽ യാതൊരു സംശയമില്ല.
പ്രധാനമന്ത്രി 2 പ്രാവശ്യം വന്നല്ലോ ഇവിടെ.
ഉവ്വ, അത് രാഷ്ട്രീയ സ്റ്റണ്ടല്ലേ.
അപ്പൊ അത് വെറും പ്രഹസനമായിട്ടാണോ കരുതുന്നത്?
രാഷ്ട്രീയം പ്രകടനം തെരഞ്ഞെടുപ്പ് ഇനിയും വരാം, പ്രധാനമന്ത്രി ഇനിയും വരും, ഉറപ്പാണ്. കേരളത്തിൽ ഇനിയും വരാണ്ടിരിക്കില്ല. കാരണം കേരളത്തിൽ ഒരു 2 MP എങ്കിലും ഉണ്ടാവണം എന്നുള്ളത് അവരൊരു വാശിയായിട്ട് മാറിയിരിക്കുന്നു ഇപ്പോൾ BJPക്കാരെ. പക്ഷേ ഈ ഇടതും വലതും മുന്നണി ഉള്ളിടത്തോളം കാലം എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ BJP വരാൻ ചാൻസ് കുറവാണ്. ഈ രണ്ടും മുന്നണിയിൽ ആരെങ്കിലുമൊക്കെ അടർത്തി എടുത്തിട്ട് BJPയിലേക്ക് കൊണ്ടുവന്നാൽ BJP വരും, അല്ലാത്തടത്തോളം BJP ഇവിടെ കേരളത്തിൽ വരില്ല.
തൃശ്ശൂരിൽ ഇത്തവണ ആര് ജയിക്കും?
സുരേഷ് ഗോപി ജയിക്കണം എന്നാണ് ആഗ്രഹം. ജയിക്കുമെന്നറിയില്ല.
എന്തുകൊണ്ടാണ്? സിനിമാ നടനായതുകൊണ്ടാണോ?
അല്ല, സിനിമ നടന് പിന്നെ ആള് നല്ല, നമുക്ക് പേഴ്സണലി അറിയില്ല, കണ്ടോടത്തോളം നല്ലൊരു വ്യക്തിയായിട്ട് തോന്നിയിട്ടുണ്ട്.
അതുകൊണ്ടാണ്. കുറെ വികസനങ്ങളൊക്കെ കൊണ്ടുവരുന്നു.
ആ വികസനങ്ങളൊക്കെ അത് ഇവിടെ ജയിച്ചവർ ചെയ്യാത്തത് തോറ്റ ആൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ശക്തൻ മാർക്കറ്റിലൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ജയിച്ചവർ ചെയ്തതെന്ന് എനിക്കറിയില്ല, പക്ഷെ ആൾ ചെയ്തിട്ടുണ്ട്, എനിക്കറിയാം. അത്ര അതുകൊണ്ട് ജയിക്കണമെന്നുണ്ട്. എൻ്റെ മണ്ഡലം തൃശ്ശൂരല്ല, പക്ഷെ തൃശ്ശൂരാണെങ്കിൽ ആൾക്ക് വോട്ട് ചെയ്തേനെ.
ഓക്കെ, നരേന്ദ്രമോദി 2 പ്രാവശ്യം വന്നല്ലോ.
ആ
അപ്പം ഇനിയും വരാനുള്ള സാധ്യത, അതായത്
അല്ല, ആൾ ജയിച്ചു കഴിഞ്ഞാൽ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാക്കാന്നല്ലേ പറഞ്ഞിരിക്കണേ.
അതെ അതെ.
അങ്ങനെ ജയിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു വരവുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പൊ അതിന് മുന്നേ, ഇലക്ഷന് മുന്നേ ഒരു വരവും കൂടി ഉണ്ടാവും.
അത് ചാൻസ് എനിക്കറിയില്ല, അത് പെട്ടെന്ന് വരുന്നതാ.
എങ്ങനെയാണ് അഭിപ്രായം?
നരേന്ദ്രമോദി ജയിക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ജയിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഏത് സ്ഥാനാർത്ഥിയാ ജയിക്കാൻ?
സുരേഷ് ഗോപി തന്നെ ജയിക്കും, ഗോപി തന്നെ ജയിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
സുരേഷ് ഗോപി തന്നെ. ഇത് പറഞ്ഞ പോലെ സിനിമാ നടനായതുകൊണ്ടാണോ അല്ല ഒരു പൊതുപ്രവർത്തകനായതുകൊണ്ടാണോ?
അല്ല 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 അല്ല, ആള് പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളിപ്പോൾ കുറച്ച് നാളായിട്ടല്ലേ ആയിട്ടുള്ളൂ. പക്ഷെ എന്നാലും ആള് ഓരോ ആൾക്കാർക്ക്, പാവപ്പെട്ട ആൾക്കാർക്ക് കുറേ ഉപകാരങ്ങൾ ചെയ്യുന്നുണ്ട്. ആ നിലയ്ക്ക് ആള് ജയിക്കുകയാണെന്ന് വെച്ചാൽ ഒരു വരവ് തന്നെയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ജയിക്കണം എന്ന് പറഞ്ഞത്.
ഇത്തവണ തൃശ്ശൂർ മണ്ഡലത്തിൽ ആര് ജയിക്കും?
തൃശ്ശൂർ ഇത്തവണ നമ്മളുടെ കെ മുരളീധരൻ ജയിക്കാനാണ് സാധ്യത. കാരണം ഇപ്പോൾ രാജ്യത്തിൻ്റെ പ്രത്യേകത അനുസരിച്ച് രാജ്യം ഭരിക്കുന്ന ഭരണകൂടം മതവും ജാതിയും ഒക്കെ വർണ്ണവും വർഗത്തിൻ്റെയൊക്കെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കുകയും, അതുപോലെ തന്നെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് നാട്ടിലെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ ഈ രണ്ട് വിഭാഗങ്ങൾക്കുമെതിരെ ഉള്ള ശക്തമായ ജനവികാരം ഇന്ന് ജനങ്ങളുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ജയിക്കാൻ സാധ്യത കെ മുരളീധരനാണ്.
K Muraleedharan. Okay, പ്രധാനമന്ത്രി ഇപ്പൊ 2 തവണ വന്നല്ലോ. പ്രധാനമന്ത്രിയുടെ വരവ് ഒരു പ്രഹസനമാണെന്ന് തോന്നുന്നുണ്ടോ? അത് എങ്ങനെയാണ് അതിനെ കുറിച്ച്?
പ്രധാനമന്ത്രി വന്നതിൻ്റെ പേരിൽ ഇവിടെ ഒരിക്കലും BJPക്ക് അനുകൂലമായിട്ടുള്ള തരംഗം ഉണ്ടാവുകയില്ല. കാരണം കേരളത്തിലെ ജനങ്ങൾ വളരെയധികം സാംസ്കാരിക കേരളത്തിൻ്റെ ജനങ്ങളെല്ലാം തന്നെ വളരെ വിദ്യാസമ്പന്നരാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇത് ഇവിടെ വില ഏൽക്കില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
സുരേഷ് ഗോപി നിരവധി വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ടല്ലോ. കേന്ദ്രമന്ത്രി ആയിക്കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യുമെന്ന്, എന്തൊക്കെ ഇതാക്കുമെന്നൊക്കെ കുറെ വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ടല്ലോ.
അദ്ദേഹം ഇവിടെ നൽകിയിട്ടുള്ള ഒരുപാട് വാഗ്ദാനങ്ങൾ പലർക്കും അറിയാം. അതിൽ നമ്മളുടെ ശക്തൻ സ്റ്റാൻഡിൽ തന്നെ മാർക്കറ്റിൽ ടോയ്ലറ്റ് ബ്ലോക്കിനൊക്കെ ഫണ്ട് അനുവദിക്കുമെന്ന് പറഞ്ഞതല്ലാതെ ഇവിടെ ഒരു വികസന പ്രവർത്തനം നടന്നതായി കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ പൊള്ളയായ വാഗ്ദാനങ്ങളാണ് അദ്ദേഹം ഇപ്പോൾ ജയിക്കാൻ വേണ്ടി മാത്രം ജനങ്ങളെ കബളിക്കാനാണ് ഇത്തരം വാഗ്ദാനങ്ങൾ നൽകുന്നത്.
ചേട്ടൻ്റെ പേരെന്താ?
വിനോദ്.
ഇത്തവണ തൃശ്ശൂരിൽ ആര് വിജയിക്കും?
സുരേഷ് ഗോപി വിജയിക്കും.
വിജയിക്കും. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ആളുടെ ഇവിടുത്തെ തൃശ്ശൂരിലുള്ള പ്രവർത്തനങ്ങളാണ്. കഴിഞ്ഞ പ്രാവശ്യം മാർക്സിസ്റ്റ് ഇവിടെ നിന്ന് ജയിച്ചിട്ട് ഒരു പുരോഗമനങ്ങളും ഉണ്ടായിട്ടില്ല. ആള് ജയിക്കാത്ത പാർട്ടി ഇവിടെ പലതും ചെയ്തു. അതുകൊണ്ടാണ് ജനങ്ങളിലുള്ളവർക്കുള്ളൊരു വിശ്വാസം.
കഴിഞ്ഞ വർഷം സുരേഷ് ഗോപി നിന്നിട്ട് ജയിച്ചിട്ടില്ലല്ലോ.
ജയിച്ചിട്ടില്ല. അതുകൊണ്ട് ആള് എന്നിട്ടും ഇവിടെ നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. ഇവിടെ മാർക്കറ്റിലായാലും ഇവിടെ പാവങ്ങൾക്കായാലും പല കാര്യങ്ങളും ആള് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ജനങ്ങൾക്കൊരു ആത്മവിശ്വാസമുണ്ട് ഞാൻ വിജയിപ്പിക്കണം എന്നുള്ളത്. അത് തീർച്ചയായിട്ടും ഉണ്ടാവുന്നതാണ് നമ്മുടെ പ്രതീക്ഷ, അല്ലെ വിശ്വാസം.
Thank you.
ആ.
ഇത്തവണ തൃശ്ശൂർ മണ്ഡലത്തിൽ ആര് വിജയിക്കും എന്നാണ് ചേട്ടൻ കരുതുന്നത്?
മക്കളെ, കാര്യം പറയാം. ഞാൻ ഒരു പാർട്ടിയിലും ഇല്ലാത്ത ഒരാളാണ്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഞാനൊരു പാർട്ടി പ്രവർത്തകനായിരുന്നു. ഞാൻ അതിൽ നിന്നെല്ലാം ഇപ്പം വിട്ട് എൻ്റെ കാര്യം നോക്കുന്നു. ഒരു പാർട്ടിയിലും ഇല്ല. എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം ഇത്. അവളെ പഠിപ്പിച്ചെടുക്കാൻ വേണ്ടി ഇപ്പം ഞാൻ സ്വയം തൊഴിൽ ചെയ്ത് ജീവിക്കുക, അത്രയേ ഉള്ളൂ. ആര് ജയിക്കും ആര് തോക്കും, ആര് ജയിക്കുന്നവർ ജയിക്കട്ടെ, തോക്കുന്നവർ തോക്കട്ടെ.
എൻ്റെ അഭിപ്രായത്തിലേ മൂന്ന് സ്ഥാനാർത്ഥികളും നല്ല സ്ട്രോങ്ങാണ്. അപ്പോൾ നമുക്ക് ആ ജനവിധി വന്നതിന് ശേഷം തന്നെ പറയാൻ പറ്റുള്ളൂ.
അല്ല, എന്നാലും ഒരു നമ്മൾ വോട്ട് ചെയ്യുന്ന ആളെന്ന നിലയിൽ.
അല്ല, അതിപ്പോൾ സുരേഷ് ഗോപിക്ക് കുറച്ച് ചാൻസ് കാണാനുണ്ട്. കാരണം അയാൾ കുറേ നല്ല പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. പക്ഷേ മറ്റുള്ളവർ ആ പാർട്ടിപരമായിട്ട് നന്നായിട്ട് വർക്ക് ചെയ്യില്ല, അവർ വെറുതെ ഇരിക്കില്ലല്ലോ. അങ്ങനെ വരുമ്പോൾ മൂന്ന് സ്ട്രോങ് ആയിട്ട് നിൽക്കണം. മൂന്നാൾ സ്ട്രോങ്ങാണ്, മൂന്ന് പാർട്ടി. എൻ്റെ അഭിപ്രായത്തിലാണ്. ഇത് വിധി വന്നതിന് ശേഷം തന്നെ അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ നല്ലതാരും ചെയ്യണം, അവർ ജയിക്കട്ടെ.
ആര് ജയിക്കുമെന്നാണ് പറയുന്നത്?
ഇവിടെ ഇടതുപക്ഷം ജയിക്കുന്നതാണ് പൊതുവെ ഇത് ട്രെൻഡ്.
സുരേഷ് ഗോപി സാധാരണ കുറെ വികസന പ്രവർത്തനം ചെയ്യുന്നുണ്ടല്ലോ
എന്ത് വികസനം? കാരണം ഇവിടെ ഈ BJP എന്ന് പറഞ്ഞാൽ ഇവിടെ ജയിക്കാൻ സാധ്യതയില്ല. കാരണം കുറച്ച് ആൾക്കാരെ കിട്ടും, വോട്ട് കിട്ടും എന്നല്ലാണ്ട്. കഴിഞ്ഞ വട്ടം ഇതുപോലെ വോട്ട് ഇപ്പം ജയിക്കും ഇപ്പം ജയിക്കും എന്ന് പറഞ്ഞ് നടന്നതല്ലേ, വളരെ ഒടുക്കം എണ്ണി വന്നപ്പോൾ വോട്ട് കിട്ടിയില്ലല്ലോ. പല വരും പ്രധാന ഇതിനു മുമ്പ് വന്നു എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇവിടെ പറഞ്ഞ വാഗ്ദാനമൊന്നും നടത്തിയിട്ടില്ല. ഇവിടെ കോച്ച് ഫാക്ടറി ഇതിനു മുമ്പ് വന്ന് കോച്ച് ഫാക്ടറി പാലക്കാട് നടത്തുമെന്ന് പറഞ്ഞു, അത് നടത്തിയില്ല. ഞാൻ അതേപടിയോ തമിഴ്നാട്ടിലേക്ക് കൊടുത്തു. അവിടെ ഇപ്പോൾ 100 ഡെയിലി 100 കോച്ചാണ് ഇതെങ്ങനെ വരാൻ പോകണമെന്ന് പറയുന്നുണ്ട് പണി. അങ്ങനെ പിന്നെ വാഗ്ദാനം ചെയ്തൊന്നുമില്ല. പിന്നെ എന്താ, പിന്നെ കേരളത്തിന് പൈസ തരാണ്ട് കാര്യങ്ങൾക്ക് ഇതാണ് ഞെക്കാണ്, ഈ ബുദ്ധിമുട്ടിക്കാണ്.
പറയുന്നത്.
ഒന്നും പറയാനൊന്നുമില്ല. ഇത് തന്നെ സുനിൽകുമാർ ജയിക്കണം എന്നാണ് ആഗ്രഹം ഇടതുപക്ഷം.
പക്ഷേ സുരേഷ് ഗോപി ഒരു കോടിയുടെ വികസനമൊക്കെ
ആള് വ്യക്തിപരമായിട്ട് ആള് നല്ല അഭിപ്രായമാണ്, ആർക്കും അഭിപ്രായ കുറവൊന്നുമില്ല. പക്ഷേ മൊത്തത്തിൽ ഇത് നോക്കുമ്പോൾ സുനിൽകുമാറിനാണ് ചാൻസ്, നമ്മളൊരു അഭിപ്രായം.
ഇപ്പം കോൺഗ്രസിന്റെ ഒരാള് കേന്ദ്രയിൽ പോയിട്ട് കാര്യം എന്തായാലും ഉണ്ടാവുന്നാണോ പറയുന്നത്?
കാര്യം ഉണ്ടായാലും ഇല്ലെങ്കിലും പൊതുവേ ഉള്ളൊരു ചായ്വ് ഞാൻ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ആര് ജയിക്കണം എന്നുള്ളത് പിന്നെ വോട്ടർമാരാണ് തീരുമാനിക്കുക. നമ്മളൊരു ട്രെൻഡ് വെച്ച് നോക്കുമ്പോൾ സുനിൽകുമാറിന് ചാൻസ് ഉണ്ട്, അതാണ് എൻ്റെ അഭിപ്രായം.
ശരി, thank you. Thrissur മണ്ഡലത്തില്
ഞാൻ ആക്ച്വലി ഈ നാട്ടുകാരനല്ല, ഞാൻ കാസർഗോഡുകാരനാണ്. ഞാൻ അയ്യപ്പ സന്ദർശനം കഴിഞ്ഞ് വരികയാണ്. അപ്പോഴേ മൊത്തത്തിൽ കേരള ട്രെൻഡ് എന്ന് വെച്ചാൽ ഈ പ്രാവശ്യം VS Shivakumar ജയിക്കുന്നതാണ് ട്രെൻഡ്.
ഇപ്പം കേരളത്തില് ഒരു കേന്ദ്രമന്ത്രി അവിടെ ചെന്നിട്ട് കാര്യം എന്തേലും തോന്നുന്നുണ്ടോ? ഒരു ഏകപക്ഷീയമായിട്ടുള്ള, അതായത് മൊത്തത്തില് പ്രധാനമന്ത്രി BJP ആ
കേന്ദ്രമന്ത്രി ഇപ്പോൾ BJP തന്നെ ഉണ്ടാവുന്നു, 100% ആണ്. കേരളത്തിൽ അങ്ങനെ ഇപ്പോൾ തന്നെ നമ്മൾക്ക് മന്ത്രി ഉണ്ടല്ലോ, വി മുരളീധരൻ കേന്ദ്രത്തിൽ മന്ത്രി ഉണ്ടല്ലോ. എന്നിട്ട് നമ്മൾക്ക് കിട്ടിക്കൂടെ തന്നെ കിട്ടുമായിരിക്കും.
കേട്ടോ.
കേരളത്തെങ്കിലും കേരളത്തിൽ MP ആവണമെന്നല്ലല്ലോ മന്ത്രിയാവാൻ, മന്ത്രിയാവാം. പക്ഷേ തൃശ്ശൂർ ശിവകുമാർ എടുക്കും.
ഇത്തവണ തൃശ്ശൂർ മണ്ഡലത്തിൽ ആര് ജയിക്കും എന്നാ പറയുന്നത്?
സുരേഷ് ഗോപി.
എന്തുകൊണ്ടാണ് അപ്പം സുരേഷ് ഗോപി ജയിക്കുന്നാണ് പറയുന്നത്?
ചെറുപ്പത്തിലൊട്ട് കണ്ടുപരിചയമുള്ളതല്ലേ.
അത് തന്നെ, വേറെ ഒന്നുമല്ല.
സിനിമ കണ്ടുള്ള ഇഷ്ടം.
ആ, പിന്നെ എന്താ പറയാ, ആദ്യമായിട്ട് വരുന്നതല്ലേ, അപ്പൊ ഒരു ചാൻസ് കൊടുത്ത് നോക്കാം എല്ലാവർക്കും.
ആ, അതായത് എല്ലാവർക്കും ഒരു ചാൻസ് കൊടുക്കും.
ആ, അതിപ്പം മറ്റവരെന്നെ കുറേ വട്ടം ഭരിച്ചില്ലേ, വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പൊ പുതിയ ആൾക്കാർക്ക് ഓരോ ചാൻസ് കൊടുക്കണം. അതുകൊണ്ട് തന്നെ.
അതുകൊണ്ട് സുരേഷ് ഗോപി.
ആ.
കഴിഞ്ഞ 2 പ്രാവശ്യം പ്രധാനമന്ത്രി വന്നല്ലോ ഇവിടെ, എന്നിട്ട് പ്രചരണം നടത്തി.
ആ,
അപ്പൊ എന്തായാലും ഉറപ്പിച്ച്.
അങ്ങനെയല്ല. എന്ന് വെച്ചാൽ പ്രധാനമന്ത്രി കൊണ്ട് വന്നോണ്ട് മാത്രല്ല പറഞ്ഞ, ഇപ്പൊ കുറെ നാളായില്ലേ നമ്മള് ഒരേ ഭരണത്തിൽ തന്നെ പോണത്. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാ വലിയ മാറ്റങ്ങളൊന്നും കണ്ടിട്ടില്ല ഇതുവരെയായിട്ടും. പക്ഷെ കുറ്റം പറയുന്നതല്ല, ഉണ്ട് മാറ്റങ്ങളുണ്ട്, ഇല്ലാന്നല്ല. അത് ഒരു പ്രത്യേകത സാഹചര്യത്തിൽ കുറച്ച് കാര്യങ്ങൾ മാറണ്ടല്ലോ. പക്ഷെ ഇപ്പോഴും കുറെ അഴിമതി നടക്കുന്നുണ്ട്, കുറെ ഫണ്ടുകൾ കാണാനില്ല എന്ന് പറയുന്നു, കുറെ പേര് ബാക്ക് ഡോറിൽ കൂടെ പല ജോലിക്കും കയറി പോണു. അത് കാരണം ഒന്ന് മാറ്റി പിടിക്കാന്നൊരു, അതുകൊണ്ടൊന്ന് മാറ്റി പിടിക്കാന്ന് ആ, വരട്ടെ വെച്ചിട്ടാണ്, വേറെ ഒന്നുമല്ല.
അതുകൊണ്ട് ഒന്ന് മാറ്റി പിടിക്കാൻ വേണ്ടി പുതിയൊരാൾ വരട്ടെ.
പിന്നെ അങ്ങേരെ നമ്മൾ കണ്ടു വലുതായതല്ലേ, അപ്പൊ അതിൻ്റെ ഒരു ഇതും കൂടി ഉണ്ട് ചെറുതായിട്ട്.
ആ സിനിമ നടനെന്ന കൗതുകവും അതും പിന്നെ പുതിയൊരാള് ഒരു ചാൻസ് കൊടുത്തേക്കാം.
ആ, അതുണ്ട്. ഉണ്ട് ചെറു വേണമെന്ന്. ആ, അല്ല, ഇപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ വരണത് ഇവിടെ.
വോട്ടിംഗ് ഉണ്ടോ?
എനിക്കിപ്പോ ഇക്കൊല്ലം കിട്ടിയിട്ടുള്ളൂ.
ഈ കിട്ടിയതല്ലേ, കന്നി വോട്ടാണ്, കന്നി വോട്ടാണ്.
ആ, പക്ഷേ അതെ, കന്യാടാണ്. അപ്പൊ നായകനോട് തീരുമാനിക്കും, അങ്ങനെ ഉദ്ദേശിച്ചു.
ഓക്കെ, അപ്പം കൺഗ്രാചുലേഷൻ. ഫസ്റ്റ് വോട്ട് അടിപൊളിയായി, നല്ലൊരു തീരുമാനമാവട്ടെ അല്ലേ?
ശരി. അതെ. അതെ.
തൃശ്ശൂർ മണ്ഡലത്തിൽ ആര് വിജയിക്കും എന്നാണ് പറയുന്നത്?
BJP.
എന്തുകൊണ്ടാണ്?
എന്താന്ന് വെച്ചാല് ഇപ്പൊ അങ്ങനെ ചോദിച്ചാ അറിയില്ല. ഒരു എൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ച്.
സുരേഷ് ഗോപി നടനായതുകൊണ്ടാണോ?
ആ നടനായതുകൊണ്ടല്ല, ആൾക്ക് കുറച്ച് പിടിപാടുള്ളതായതുകൊണ്ടായിരിക്കാം അങ്ങനെ തോന്നുന്നു.
അപ്പം കഴിഞ്ഞ വർഷവും സുരേഷ് ഗോപി നിന്നായിരുന്നല്ലോ ഇലക്ഷന്, എന്നിട്ട് തോറ്റുപോയല്ലോ.
ആ ആ അതിപ്പോ അതറിയില്ല, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല.
അപ്പൊ എന്തായാലും തൻ്റെ അഭിപ്രായത്തിൽ
BJP ജയിക്കുന്നാണ്.
കേന്ദ്രത്തിൽ ഇത്തവണ ആരായിരിക്കും?
കേന്ദ്രത്തിലും ഇപ്പോൾ ഉള്ളത് മോദിജിയാണല്ലോ. അപ്പോൾ അവരൊരു ഇത് വെച്ചിരിക്കുവാണെങ്കിൽ അവരെന്നെ ആയിരിക്കണം. നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവരെന്നെ ആയിരിക്കും.
തൃശ്ശൂരിൽ ഇത്തവണ ആര് വിജയിക്കും എലക്ഷൻ?
തൃശ്ശൂരിൽ നിൽക്കുന്നതിൽ വെച്ചിട്ട് സുരേഷ് ഗോപി ആവാനാണ് ചാൻസ്.
അതെന്തുകൊണ്ടാണ്? സിനിമാ നടനായതുകൊണ്ടാണ്?
അത് അല്ല, അതുകൊണ്ടല്ല. ആള് കഴിഞ്ഞ പ്രാവശ്യം നിന്നപ്പോൾ തന്നെ ഏകദേശം കിട്ടും എന്നുള്ളൊരു ധാരണയിലായിരുന്നല്ലോ. പെട്ടെന്നൊരു ഇഞ്ചിനാണല്ലോ പോയത്. അപ്പോൾ കിട്ടുമായിരിക്കും. ഇപ്പം നിൽക്കുന്നവരെക്കാട്ടും കുറച്ചുകൂടി ബെറ്റർ ആണെന്ന് വിചാരിക്കുന്നു.
എന്തുകൊണ്ടാണ് വോട്ട് വേണ്ടെന്ന് വെച്ച്?
വോട്ട് വേണ്ടാന്ന് വെച്ചത് അങ്ങനെ നമുക്ക് അതല്ല, എനിക്ക് താല്പര്യമില്ല വോട്ട് വേണ്ട. ഞാനൊരാൾ വോട്ട് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഒരു വ്യക്തി നല്ല ആളാന്ന് വെച്ച് വോട്ട് ചെയ്തു, പക്ഷെ ആ വ്യക്തിയല്ല വേറെ വ്യക്തി ജയിച്ചാൽ പിന്നെ ഞാൻ എൻ്റെ വോട്ടിന് എന്താ എനിക്കതിനോട് താല്പര്യമില്ല.
ഇപ്പോൾ വോട്ടേഴ്സ് ID എടുത്തിട്ടില്ല
ഇല്ല, എടുക്കണ അവസരം ഉണ്ടായിരുന്നു, ഞാൻ എടുത്തിട്ടില്ല, ഇതുവരെ എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ എനിക്ക് തോന്നുകയാണെങ്കിൽ എടുക്കുമായിരിക്കും.
രണ്ടുപേരും.
കൊടുത്തിട്ടുണ്ട്, കിട്ടിയിട്ടില്ല.
ഞാൻ കൊടുത്തിട്ടേ ഇല്ല.
അപ്പൊ ഇനി അങ്ങോട്ടും വോട്ട് ചെയ്യാനുള്ള താല്പര്യമില്ല അങ്ങ് എന്നാണോ പറയുന്നത്?
ഇനി അങ്ങോട്ട് താല്പര്യം ഇല്ലാന്നല്ല, നമ്മളിപ്പോൾ ഇനി പുതിയ തലമുറയല്ലേ, ഇത്രയും കാലം ഭരിച്ചത് വേറൊരു ആ ഒരു ടൈപ്പ് ഏജ് ആൾക്കാരായിരുന്നില്ലേ. ഇപ്പം നമ്മളെ പോലത്തെ ആൾക്കാർ കയറി വരികയാണെങ്കിൽ കുറച്ചുകൂടി ഉയർന്ന ചിന്താഗതി ഉണ്ടാവും. അപ്പോൾ നമുക്കും അതിലൊരു ഭാഗമാവാൻ തോന്നിയാൽ വോട്ട് ചെയ്യും.
പക്ഷെ ആരും യങ്സ്റ്റേഴ്സ് ആയിട്ട് ആരും വരുന്നില്ല, എല്ലാം
വരുന്നില്ല. അവർക്ക് അവരുടെ ലൈഫ് സെറ്റാക്കണം എന്നുള്ള മൈൻഡായിട്ട് നടക്കുക, അല്ലാണ്ട് നാട് നന്നാക്കണം എന്നുള്ള മൈൻഡൊന്നുമില്ല.
ഇപ്പോഴത്തെ പുതുതലമുറയ്ക്ക് അങ്ങനെയാണ് ആഗ്രഹം.
അങ്ങനെയാണ്
രാഷ്ട്രീയത്തിനോട് അത്ര വലിയ, അതായത് ഭരണ
അവർ. രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ എല്ലാവരും ചിന്തിക്കണത് മറ്റേ ടൈപ്പ് വെച്ചാൽ വെറുതെ ആൾക്കാരെ പറ്റി ജീവിക്കുക അതാണല്ലോ. നമുക്ക് താല്പര്യം നമുക്ക് സ്വന്തം ജീവിതം സെറ്റാക്കണം, അവിടെ ആൾക്കാരെ ഇതൊന്നും വേണ്ട, നമുക്ക് നമ്മുടെ വഴി കൂടെ ജീവിച്ചു പോകണം എന്നുള്ള ആവശ്യം.
പഠിക്കുകയാണോ അവിടെ?
ആ പഠിക്കാം.
പേരെങ്ങനെ?
ആതിര ലക്ഷ്മി.
നിവേദിത.
തൃശ്ശൂർ മണ്ഡലത്തിൽ ഇത്തവണ ആര് ജയിക്കും?
രണ്ട് സ്കോപ്പാണ് ഉള്ളത്. ഒന്ന് സുരേഷ് ഗോപിക്കും, രണ്ടാമത് പറയാനുള്ളത് സുനിൽകുമാറും. രണ്ടും കട്ടയ്ക്ക് കട്ടയാണ്. അപ്പോൾ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. എന്താ പറയുക, പ്രത്യേകിച്ച് പറയാ, ജനങ്ങളുടെ ഉള്ളിലാണ് ഇനി ബാക്കിയുള്ള ഇത്. പക്ഷേ എങ്കിലും ഇവിടെ നല്ലൊരു കടുത്തൊരു തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. കേരളത്തിനെ സംബന്ധിച്ചുകൊണ്ട് തൃശ്ശൂർ ജില്ലയിൽ കടുത്ത മത്സരമാണ്. പ്രത്യേകിച്ച് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ, നമുക്ക് നല്ലൊരു മാറ്റം ഉണ്ടാവട്ടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്. തൃശ്ശൂർ മണ്ഡലത്തിന് തന്നെയല്ല, കേരളത്തിൽ തന്നെ നല്ലൊരു മാറ്റം ഉണ്ടാവാൻ വേണ്ടി നല്ലൊരു ജനങ്ങളത് കണ്ടുകൊണ്ട് പ്രതികരിച്ച് അതിന് വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ മുന്നോട്ട്
രണ്ട് സ്കോപ്പ് എന്ന് പറയുമ്പം സുരേഷ് ഗോപി ആണല്ലോ ഇപ്പം നിലവിൽ തൃശ്ശൂരിൽ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ആ ആ ചെയ്യുന്നത്.
മന്ത്രി അല്ലെങ്കിൽ ഇവിടെ തെരഞ്ഞെടുത്ത് വിജയിച്ചിട്ടില്ലെങ്കിൽ പോലും
സുരേഷ് ഗോപിക്ക് നല്ലൊരു ജനങ്ങളുടെ ഉള്ളിൽ നല്ല അഭിപ്രായങ്ങളാണ് ഉള്ളത്. അതേപോലെ നല്ലൊരു പ്രവർത്തനത്തിനുള്ളിൽ നല്ല രീതിയിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. എങ്കിൽ പോലും സുനിൽകുമാറും അതേപോലെ തന്നെ മന്ത്രിയായ സമയത്ത് നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. നമുക്കും അതും തള്ളിക്കളയാൻ പറ്റില്ല. ജനങ്ങളുടെ ഉള്ളിൽ അതാ പറഞ്ഞത്, നല്ല രീതിയിലുള്ളൊരു കോമ്പറ്റീഷൻ മത്സരമാണ്. ആളൊരു ഇവിടെ നിന്ന് ഇപ്പോൾ നിന്ന് അല്ലെങ്കിൽ MP ആണ് പോലും ഇവിടെ നിന്നുകൊണ്ട് നല്ല രീതിയിൽ സുരേഷ് ഗോപി പ്രവർത്തിച്ചിട്ടുണ്ട്.
ഇത്തവണ പ്രധാനമന്ത്രി മോദി തന്നെയായിരിക്കുമോ ഇത്തവണയും പ്രധാനമന്ത്രിയായിട്ട് വരും?
അതുകൊണ്ട് അതിൽ മാറ്റം ഉണ്ടാവില്ല. അത് ആൾ തന്നെ ആയിരിക്കുന്നതാണ്. ഇതിപ്പോൾ ഒരു 99% അത് തന്നെ ആയിരിക്കും. അതിൽ മാറ്റം വികസനം തന്നെയല്ല, ജനങ്ങളുടെ ഉള്ളിൽ അതേപോലെ തന്നെ അഭിപ്രായങ്ങളും പ്രവർത്തനങ്ങൾ.
അതെന്തുകൊണ്ടാണ്? മോദി വികസനം കൊണ്ടുവരുന്നതുകൊണ്ടാണോ?
ആൾ പിന്നെ നാടിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ലോകങ്ങൾ അറിയപ്പെടുന്നതാണ്. ഇപ്പോൾ 130 രാജ്യങ്ങളിൽ അറിയപ്പെടുന്ന ഒരു എന്താ ഇന്ത്യ മഹാരാജ്യം അത്രയും രീതിയിൽ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനെ സംബന്ധിച്ചിട്ട് പറയണത് 100% അങ്ങനെ തന്നെ ആയിരിക്കും. അതേപോലെ തന്നെ എല്ലാവരും നല്ല രീതിയിൽ പ്രവർത്തിക്കട്ടെ. പാർട്ടി എന്ന ലെവലിൽ തന്നെയല്ല, ജനങ്ങളുടെ ഉള്ളിൽ കേരളത്തിൽ നല്ലൊരു മാറ്റം ഉണ്ടാവണം.
കെ കരുണാകരന്റെ മകൻ എന്ന നിലയിൽ
അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ അവർ പാർട്ടിയിൽ തന്നെ കുറേ പ്രശ്നങ്ങളാണല്ലോ, അത് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളാണ്. അതുകൊണ്ടാണ് നമുക്ക് അതിലേക്കൂടെ മൂവ് ചെയ്യാൻ പറ്റുന്നത്. നല്ലൊരു പ്രസ്ഥാനം, കരുണാകരൻ നല്ലൊരു പ്രവർത്തനമായിരുന്നു മുന്നേ. പക്ഷെ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊന്നും ഇപ്പോൾ ഇവിടെ കാണാനില്ലല്ലോ. പാർട്ടിയുടെ ഉള്ളിൽ തന്നെ അഭിപ്രായ വ്യത്യാസവും പ്രശ്നങ്ങളും തന്നെയാണ്. അപ്പം തന്നെ ജനങ്ങൾക്ക് തന്നെ ആശയക്കുഴപ്പമായി. അതെന്ന് വെച്ചാൽ മറ്റുള്ള സംസ്ഥാനത്തിലൊക്കെ നല്ല രീതിയിൽ പ്രവർത്തനം നടക്കുന്നത്, അതേമാതിരി കേരളത്തിൽ നല്ലൊരു മാറ്റങ്ങൾ ഉണ്ടാവട്ടെ.
ഇത്തവണ തൃശ്ശൂരിൽ ആരായിരിക്കും വിജയിക്കുക?
സുനിൽകുമാർ.
സുനിൽകുമാർ. എന്തുകൊണ്ടാണ്?
സുനിൽകുമാർ തൃശ്ശൂരിന്റെ ചങ്കാണ്, അതുകൊണ്ട് തന്നെ.
സുരേഷ് ഗോപി ഒരു കോടിയുടെ വികസനമാണല്ലോ ഇവിടെ.
അതുകൊണ്ടൊന്നും കാര്യമില്ല എൻ്റെ ചേച്ചിയെ. സുരേഷ് അതിലും കാര്യമില്ല, അതിലും കാര്യമില്ല, കാര്യമില്ല എന്ന് വിചാരിക്കണു.
2 പ്രാവശ്യം പ്രധാനമന്ത്രി വരെ വന്നല്ലോ, എന്നിട്ടും കാര്യമില്ല.
കാര്യം ഉണ്ടാവാൻ വഴിയില്ല.
നമ്മുടെ ഒരു കോൺഗ്രസിന്റെ ഒരു മന്ത്രി കേന്ദ്രത്തിൽ പോയി കഴിഞ്ഞാൽ എന്തൊക്കെ വികസനങ്ങളായിരിക്കും ഇവിടെ കൊണ്ടുവരിക, അതിനെ കുറിച്ചൊന്ന്.
എങ്ങനെ
കോൺഗ്രസിന്റെ ഒരു മന്ത്രി അതായത് കേന്ദ്രമന്ത്രി ആയി കഴിഞ്ഞാൽ നാട്ടിന് എന്തൊക്കെ ഗുണങ്ങളുണ്ടാകും?
നാട്ടിൽ ഇപ്പോൾ നടക്കുന്ന ഈ വികസനങ്ങൾ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകും, അത്രയേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നും കൊണ്ടുവരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം
പ്രധാനമന്ത്രി ഇത്തവണയും മോദി തന്നെ ആയിരിക്കുമോ?
ആയിരിക്കും,
ആയിരിക്കും. കോൺഗ്രസിന്റെ സാധ്യത കുറവാണ്.
സാധ്യത കുറവാണ്,
രാഹുൽ ഗാന്ധിയും സാധ്യത കുറവാണ്.
വളരെ സാധ്യത കുറവാണ്.
എന്തുകൊണ്ടാണ്?
കാരണം നമ്മൾ പ്രബുദ്ധരല്ലേ, നമ്മൾ മലയാളീസ് പ്രബുദ്ധരല്ലേ. അത് പ്രത്യേകിച്ച് എന്തുകൊണ്ടാണ് ചോദ്യത്തിന് തന്നെ പ്രസക്തി ഇല്ല. അതാണ് കേസ്. കറക്റ്റല്ലേ?
മൂന്ന് പേരും കട്ടയ്ക്ക് നിൽക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് വിജയസാധ്യത കണ്ടു തന്നെ അറിയേണ്ടി വരും.
കണ്ടു തന്നെ അറിയേണ്ടി വരും. ഇപ്പം ആൾക്കാർ കൂടുതലും സുരേഷ് ഗോപിക്കാണല്ലോ പറയുന്നത്.
സുരേഷ് ഗോപി മാനുഷികമായിട്ട് പരിഗണന കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ആൾക്കാർ
അല്ല, കഴിഞ്ഞ തവണ സുരേഷ് ഗോപി നിന്നിട്ട് മത്സരിച്ച് ജയിച്ചില്ലല്ലോ.
അതില്ല. അല്ല, അദ്ദേഹം കുറേ മാനുഷികമായ പരിഗണന ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ടല്ലോ. മറ്റുള്ളവർ ജയിച്ചിട്ട് എന്താ ഉണ്ടായി എന്നുള്ളത് അവർ ചിന്തിക്കേണ്ടതല്ലേ.
സുരേഷ് ഗോപി ജയിക്കണമെന്നാ.
ആയിരിക്കണം.
പുതിയൊരാളാവണം, ഒരു നല്ല വ്യക്തിയാവണം.
കഴിഞ്ഞ വർഷം
ഇതാ പറയും വന്നിട്ട് ആരും ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. വ്യക്തിപരമായി അയാൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഇപ്പൊ മോദി വരികയാണെങ്കിൽ അയാൾ കേന്ദ്രമന്ത്രി ഉറപ്പാ. ഇനി മോദി ഇയാൾ തോറ്റാലും അവിടെ മോദി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ കേന്ദ്രമന്ത്രിയാക്കും. ഇവിടെ ഇവരെന്തിട്ട് ചെയ്തിട്ടാ ഈ ഇലക്ഷൻ്റെ സമയത്ത് വരും. പിന്നെ ഇവർ രണ്ടാളും പോയാലും അവിടെ ഒന്നല്ലേ, ഇവിടെ കേരളം വിട്ട് ഒന്നല്ലേ. സുരേഷ് ഗോപി വന്നാൽ അയാൾ കക്കില്ല, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഇവിടെ പെർഫോമൻസ് ചെയ്യുന്നതാണ് നമ്മുടെ ആഗ്രഹം.
ആള് ചോദിച്ചതിന് മറുപടി പറയാ, ഒന്നല്ലേ അല്ലേ?
ആണോ? പറയാലോ, നിങ്ങൾക്ക് മറുപടി പറയാലോ.
കഴിഞ്ഞ പ്രാവശ്യം സുരേഷ് ഗോപി നിന്നിട്ട്
ഇവിടെ തോറ്റു. ആ ഇവിടെ ഇവിടെ ഇപ്പൊ BJP വളർന്നുകൊണ്ടിരിക്കണല്ലോ ഉള്ളു.
അത് തൃശ്ശൂർക്കാരുടെ വിഡിത്തം.
അങ്ങനെയല്ലേ പൊന്തി വരിക. അല്ലാണ്ട് ഒറ്റയടിക്ക് ഇപ്പോൾ LDFും UDFും ഇല്ലേ? ഇപ്പൊ മാക്സിമം ഇവിടെ UDFിന്റെ സീറ്റ് കിട്ടുക. ഭരണകക്ഷി ആരാ? LDF ആണ്. ഇതിൽ ഭരണ ഇത് ചാനലിൽ പറഞ്ഞത് ഇപ്പോൾ 15-5 15-3, ചിലപ്പോൾ BJP താമര വിരിയുന്നാണ് പറയണേ. ഇന്നലെ വരെ നോക്കുമ്പോൾ 10-4 10-3 നിൽക്കണേ. ഇന്നിപ്പോൾ ഏഴെണ്ണത്തിന്റെ വരാനുണ്ട്. അപ്പൊ അതാ വരട്ടെ. അല്ലാണ്ട് LDFന് ഇവിടുന്ന് കൂടുതൽ സീറ്റ് കിട്ടില്ല.
കേരളത്തിലെ രണ്ട് മണ്ഡലം ഷുവറാണ് BJPക്ക് എന്ന് പറയുന്നു.
ആ അത് പറയുന്നു കിട്ടും, കിട്ടി 20 സീറ്റും കിട്ടുമെന്ന് പറയുന്നുണ്ട്. UDF 20 seat കിട്ടുമെന്ന് പറയുന്നുണ്ട്. കിട്ടില്ല.
രണ്ട് മണ്ഡലത്തിൽ നിന്ന് ഒന്ന് തൃശ്ശൂരായിരിക്കും,
തൃശ്ശൂർ കിട്ടണേ തൃശ്ശൂർ, അല്ലെങ്കിൽ എവിടെയും കിട്ടാൻ വഴിയില്ല. പിന്നെ ഇപ്പൊ മാവേലിക്കര പറയണേ, ഇവിടെ വന്നില്ല ചിലപ്പോൾ കിട്ടില്ല. പ്രതീക്ഷിക്കാലോ, ഇവിടെ വളർന്നു പറഞ്ഞാലോ ഉള്ളോ. അതിൻ്റെ അതിനങ്ങനെ നടന്നു. ആണ് ഞങ്ങളുടെ പ്രതീക്ഷ.
സുരേഷ് ഗോപി ആയിരിക്കും.
ആ സുരേഷ് ഗോപി ആയിരിക്കും നമ്മുടെ പ്രതീക്ഷ, ആവണം എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ആവണം.
അപ്പൊ മറ്റവർ മാറി മാറി വന്നിട്ടൊന്നും ഇവിടെ ഒന്നും നടന്നിട്ടൊന്നുമില്ല. ഒരു മാറ്റം ആവശ്യമാണ്.
ഉദ്ദേശിക്കണേ?
അതായത് ആരായിരിക്കും ഇത്തവണ തൃശ്ശൂർ മണ്ഡലത്തിൽ വിജയി?
തൃശ്ശൂർ ജയിക്കാൻ എൻ്റെ ആഗ്രഹം സുരേഷ് ഗോപി ജയിക്കണമെന്നാണ്.
അത് പുള്ളി ഒരുപാട് സിനിമാ നടനായതുകൊണ്ടാണോ അതോ
അതുകൊണ്ടല്ല, കുറേ ഹെൽപ്പ് ചെയ്യലും കുറേ കാര്യങ്ങളൊക്കെ ആൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സുരേഷ് ഗോപി തന്നെ ജയിക്കണമെന്നാണ്.
അഭിപ്രായം ജയിക്കുക?
തൃശ്ശൂര് എൻ്റെ അഭിപ്രായത്തിൽ എന്തായാലും ജനങ്ങളിപ്പോൾ കൂടുതൽ തീരുമാനം എടുക്കുക, എന്താ പറയുക, ആലോചിച്ചിട്ട് തന്നെ ആയിരിക്കുള്ളൂ. ഞാൻ എന്തായാലും സുരേഷ് ഗോപിനെ പറയുള്ളൂ.
അതെന്ത് സിനിമാ നടനായതുകൊണ്ടാണോ?
അല്ലല്ല, ഒരിക്കലല്ല. സുരേഷ് ഗോപി എന്ന സിനിമാ നടനിലും അപ്പുറം അദ്ദേഹം ലൈഫിൽ ചെയ്യുന്ന വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ബേസ് ചെയ്തിട്ടും പിന്നെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭരണത്തിൽ ഒരുപാട് പിഴവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അറിഞ്ഞോ അറിയാതെയോ ഇപ്പം നോക്കുമ്പോൾ ഞാൻ പറയാം സുരേഷ് ഗോപിനെയാണ്.
കഴിഞ്ഞ വർഷം സുരേഷ് ഗോപി നിന്നിട്ട് ജയിച്ചിട്ടില്ലല്ലോ.
ഇല്ല, കഴിഞ്ഞ വർഷം ജനങ്ങളിലേക്ക് അത്രയും ഇമ്പാക്റ്റ് എത്തിക്കാനായിട്ട് ജയിച്ച പാർട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വർഷം എനിക്കത് തോന്നുന്നില്ല, അത്രയും ഇമ്പാക്റ്റ് എത്തിക്കാൻ പറ്റും തോന്നുന്നില്ല. That's it.
കേന്ദ്രത്തിൽ ഇത്തവണയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ആയിരിക്കും.
I guess so. Let's wait and see.
വേറെ ആരും പ്രധാനമന്ത്രിയാകാനുള്ള ഒരു
ചാൻസ് എന്ന് പറയാൻ പാർട്ടി ബേസിൽ മാത്രമല്ല, അത് അവരുടെ ഒരു പേഴ്സണാലിറ്റിയും അവർ ചെയ്യുന്ന കാര്യങ്ങളും ബേസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കേന്ദ്രം എന്ന് നോക്കുമ്പോൾ നമ്മൾ കേരളം മാത്രം നോക്കിയിട്ട് കാര്യമില്ലല്ലോ. So it depends.
VS. Sunilkumar നേരത്തെ മന്ത്രിയായിരുന്നല്ലോ, പുള്ളിയും കുറെ കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പക്ഷേ ആ ഒരാളെന്നുള്ളതിലും അപ്പുറം ജനങ്ങൾ ആളുടെ രീതിക്ക് ചിന്തിക്കുക ചിലപ്പോൾ പാർട്ടി ആയിരിക്കാം. അപ്പോൾ ഭൂരിഭാഗമായിട്ടുള്ള ആൾക്കാരും അപ്പോൾ അവിടെ ചിന്തിക്കുക ആ എന്താ പറയുക, പാർട്ടി ബേസിലായിരിക്കുമല്ലോ. ആ ഒരാളുടെ വരുമ്പോൾ അങ്ങനെ ചിന്തിക്കും. പക്ഷെ സുരേഷ് ഗോപി ഞാൻ പറയാൻ കാരണം നേരത്തെ പറഞ്ഞതുപോലെ ആ ആളുടെ ഒരു വ്യക്തിത്വം കാരണം തന്നെയായിരിക്കും. That's it.
എന്താണ് അഭിപ്രായം?
എൻ്റെ അഭിപ്രായം സുനിൽകുമാർ ജയിക്കുന്നതാണ്.
സുനിൽകുമാർ.
ആ, അത് അങ്ങനെയാണ് തോന്നണത്. ഇപ്പോ അറിയില്ല, ആഗ്രഹം അത് തന്നെയാണ്.
ഇപ്പം പറഞ്ഞ പോലെ സുരേഷ് ഗോപിക്ക് പ്രധാനമന്ത്രിയൊക്കെ വന്ന് പ്രചരണം നടത്തിയതാണല്ലോ.
സുരേഷ് ഗോപിയുടെ കാര്യം പറയുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം നിന്നു, ഇക്കൊല്ലം അവർക്ക് ചാൻസ് ഇല്ല. തൃശ്ശൂർ മിക്കവാറും സുനിൽകുമാറിനെ പോവുള്ളൂ, ഉറപ്പാണ്.